ഡയമണ്ടിനോട് ക്രേസുള്ള വ്യക്തിയാണോ നിങ്ങൾ?
പാർട്ടി വെയർ ഡയമണ്ട് ആഭരണങ്ങൾ അണിയാൻ താല്പര്യമുള്ള വ്യക്തിയാണോ നിങ്ങൾ?
എങ്കിൽ നമ്മളുടെ നക്ഷത്രയിലുണ്ട് ഡയമണ്ടിന്റെ അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനുകൾ.
വെറും ഇരുപത്തയ്യായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലേസുകൾ.
മുപ്പത്തയ്യായിരം രൂപ മുതൽ പാർട്ടി വെയർ ഡയമണ്ട് ബാങ്കിളുകൾ.
കൂടുതൽ വിവരങ്ങൾക്കായി.
അപ്പൊ അതെ, ഇതാണ് ആ ട്വന്റി ഫൈവ് തൗസൻഡിൽ തുടങ്ങിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡയമണ്ട് നെക്ലസ് കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, എല്ലാം യുണീക്ക് ഡിസൈൻസും പാറ്റേൺസും ആണ്. അപ്പൊ ഫസ്റ്റത്തെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതൊരു സി ഡിസൈനാണ് വന്നേക്കുന്നത്. അത് ഇന്റർലോക്ക് പോലെ വന്നേക്കുന്നത്. ഒരു സി ഒരു റൈറ്റ് സൈഡിലേക്ക്, മറ്റേത് ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് വന്നേക്കുന്നത്. എല്ലാം ഒരു യുണീക്ക് ഡിസൈൻ ആട്ടോ. അടുത്തത് വന്നേക്കുന്നത് വേണമെങ്കിൽ നമുക്കൊരു ഹാൻഡ് കഫിന്റെ പാറ്റേൺസ് പറയാം. എല്ലാം ഇന്റർലോക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ അടുത്തതും ഒരു യുണീക്ക് ടൈപ്പ് ഡിസൈൻ ആണ്. ഒരു ബ്രാഞ്ചിന്റെ ഒരു എൻഹാൻസ് ചെയ്യുന്ന ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് നമുക്ക് എപ്പോഴും സ്റ്റാറിന്റെ വരാറുണ്ട്. ഇപ്പൊ വന്നേക്കുന്നത് ഒരു സ്റ്റാർ, അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു ഹാഫ് മൂൺ അങ്ങനെ വന്നേക്കുന്നത്. മൂൺ ആൻഡ് സ്റ്റാറിന് വേണമെങ്കിൽ നമുക്ക് പറയാം. അടുത്തതും വന്നേക്കുന്നത് ഒരു യുണീക്ക് ഡിസൈൻ, വേണമെങ്കിൽ ചെറിയ ചെറിയ ബ്രാഞ്ചസ് അത്രയും കൂട്ടിയ ഒരു ലീഫ് ഡിസൈനോ അങ്ങനെ വേണമെങ്കിൽ നോക്കാം. അടുത്തതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു സ്റ്റോണിന്റെ ഒരു ചെറിയൊരു തിൻ ചെയിനിൽ വന്നേക്കണ ആ ഒരു ഡിസൈൻ. അപ്പൊ ഇത്രയും മാത്രമല്ല, ഒരുപാട് ഡിസൈൻസും യുണീക്ക് പാറ്റേൺസും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് തേർട്ടി ഫൈവ് തൗസൻഡിൽ തുടങ്ങുന്ന പാർട്ടി വെയർ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ലോക്ക് ബാംഗിൾ കളക്ഷൻസും അവൈലബിൾ ആണ്. അതിന്റെ ഡിഫറെന്റ് പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ഓവൽ ഷേപ്പ്, പിന്നെ ഹാർട്ട് ഷേപ്പ്, പിന്നെ ടിയർ ഡ്രോപ്പ് ഡിസൈൻ, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇൻഫിനിറ്റി ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാതും ഒരുപാട് നമ്മൾ എപ്പോഴും സ്ഥിരം കാണുന്നത് ഹാർട്ട് ഷേപ്പ്, പിന്നെ സ്ക്വയർ ടൈപ്പ്, അങ്ങനെ ഒരുപാട് ഡിസൈൻസ്, സ്റ്റാർ വരുന്നുണ്ട്. എല്ലാം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. യുണീക്ക് പാറ്റേൺസ് ആണ് നമുക്ക് വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു തേർട്ടി ഫൈവ് തൗസൻഡിലാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച ഈ ട്വന്റി ഫൈവ് തൗസൻഡിൽ തുടങ്ങുന്ന ഡയമണ്ട് നെക്ലസ് കളക്ഷൻസും അതുപോലെ തന്നെ തേർട്ടി ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ പാർട്ടി വെയർ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ലോക്ക് ബാംഗിൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നും പറയുന്ന പോലെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഞങ്ങളുടെ showrooms വിസിറ്റ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.